Hello friends, welcome back to May Flower Foods. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഓട്സ് വെച്ചിട്ടുള്ള ഒരു സ്മൂതീൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ്. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഈ ഓട്സ് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത റോബസ്റ്റ പഴം ഒന്ന്, അര കഷ്ണം ആപ്പിൾ കട്ട് ചെയ്തത്, കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഒരു മൂന്നാലെണ്ണം, ഒരു അഞ്ച് ബദാമും കുതിർത്ത് വെച്ചത്, ഫ്ലേവറിന് വേണ്ടി രണ്ട് ഏലക്കയുടെ കുരു, ഈന്തപ്പഴം കുരു കളഞ്ഞത് ഒരു മൂന്നോ നാലോ ഇട്ട് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ തേന് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്ന പാലാണ്. ഞാനിവിടെ ക്രീം മാറ്റിയ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് സോയാ മിൽക്ക് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാലോ എന്ത് വേണമെങ്കിലും ചേർക്കാം. മിക്സിയിലിത് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. ഞാനിത് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളുടെ ഓട്സ് സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഈ സ്മൂത്തിയിൽ കൊക്കോ പൗഡർ ആഡ് ചെയ്താലും വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇനി പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, thank you.